ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സേഫല്ലേ? എല്ലാവരും സേഫായി ഇരിക്കും ഇരിക്കൂ. ഇന്നത്തെ എൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന്, ഞങ്ങളുടെ ഒരേ ഒരു പെൺതരിയെ ഡാൻസിന് ചേർക്കാൻ പോകുന്നു. അപ്പോൾ അത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്നാണ് ഞാൻ കരുതിയത്. അനിയത്തിയും അനിയനും കൂടെയാണ് അനൂട്ടിയെ ഡാൻസിന് ചേർക്കാൻ കൊണ്ടുപോയത്. അനൂട്ടി ഇത്തിരി വാശിക്കാരിയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും കിട്ടിയില്ല. എന്തായാലും നമുക്ക് കുറച്ച് ഫോട്ടോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അനൂട്ടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡാൻസിന് ചേരണമെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയിലാണ്. ഇപ്പോൾ ഒന്നിലെത്തിയിട്ടേ ഉള്ളൂ, ചെറുതാണ്. ടി വി ആയാലും ഫോണിലായാലും ഡാൻസൊക്കെ ശ്രദ്ധിച്ച് കാണും. അതുപോലെ തന്നെ കളിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതിൽ കുറച്ച് കമ്പമുണ്ട്. എന്തായാലും അനൂട്ടിയെ ഡാൻസിന് ചേർക്കാൻ എല്ലാവരും പറഞ്ഞു. ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അനൂട്ടിയാണ് വീട്ടിലെ ഏക പെൺതരി. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഇത്തിരി മുൻഗണനയുണ്ട്. മൂന്ന് ആങ്ങള ആങ്ങളമാർക്കും കൂടിയുള്ള ഏക പെങ്ങളാണ് അനൂട്ടി. അതിൻ്റേതായ ചെറിയൊരു അഹങ്കാരവും അനൂട്ടിക്കുണ്ട്. അതൊന്നും ഒരു കുഴപ്പമല്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ അനൂട്ടി എന്ത് പറഞ്ഞാലും വീട്ടിലെല്ലാവരും സാധിച്ചു കൊടുക്കും. അങ്ങനെ ഞങ്ങളുടെ വീട്ടിലും ഒരു ശോഭനയോ മഞ്ജു വാര്യരോ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങളും ഡാൻസിന് ചേർത്തു. അങ്ങനെ ഡാൻസൊക്കെ കളിക്കാൻ ഓക്കെയാണ്. ടീച്ചറിൻ്റെ അടുത്ത് പോയി ദക്ഷിണ വെച്ചിട്ട് വേണമല്ലോ തുടങ്ങാൻ. പക്ഷേ അവിടെ പണി പാളി. ദക്ഷിണ കൊടുക്കാനായി നമ്മുടെ കയ്യിൽ വെറ്റിലയില്ല. വെറ്റിലയിൽ വേണമല്ലോ ദക്ഷിണ കൊടുക്കാൻ എന്ന കാര്യം അനിയത്തി ശ്രദ്ധിച്ചില്ല. കാരണം അനൂട്ടിയെ ചേർക്കാൻ പോയത് എൻ്റെ അനിയനും അനിയത്തിയുമാണല്ലോ. അപ്പോൾ അങ്ങനെയേ വരൂ. തൽക്കാലം വേറെ ഒരു കുട്ടിയുടെ വെറ്റില വാങ്ങി ദക്ഷിണ കൊടുത്തു. അനൂട്ടി ആദ്യ ചുവട് വെച്ചു. അങ്ങനെ അനൂട്ടി ഇന്ന് അരമണ്ഡലം, മുഴുമണ്ഡലം എന്നിവ പഠിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ നിൽക്കുന്നത് രണ്ടു ഭാഗം മുടികെട്ടി വെള്ള ഉടുപ്പിട്ട ആളാണ് ഞങ്ങളുടെ അനൂട്ടി. പേര് അനേയ എന്നാണ്. ഞങ്ങൾ അനൂട്ടി എന്ന് വിളിക്കും. അനൂട്ടി ഭയങ്കര കുസൃതിയാണ്. എന്തായാലും ഡാൻസ് പഠിക്കുന്നുണ്ട്. ഇന്ന് നാല് കുട്ടികൾ ചേരാൻ വന്നു. അതിൽ ഒരാളാണ് അനൂട്ടി. നാലാളും കൂടി ഒരുമിച്ച് നിന്ന് കളിക്കുന്നുണ്ട്. അനൂട്ടിയേക്കാളും ചെറിയ കുട്ടിയും കളിക്കാൻ വന്നിട്ടുണ്ട്. എന്തായാലും ആദ്യത്തെ ക്ലാസ്സല്ലേ, അനൂട്ടി നന്നായി കളിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത ക്ലാസ്സിൻ്റെ വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യാം. എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഇനി അടുത്ത ക്ലാസ്സിൽ വരുമോ എന്നും അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും ഞങ്ങളുടെ അനൂട്ടി നന്നായി കളിക്കാനായി പ്രാർത്ഥിക്കുകയും അവളുടെ കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും ആവശ്യമാണ്. ഇത് എൻ്റെ പുതിയൊരു ചാനലാണ്. എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. ഓരോന്നായി പഠിച്ചു വരുന്നേ ഉള്ളൂ. തെറ്റുകളുണ്ടാവും. എൻ്റെ തെറ്റുകൾ എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ തിരുത്താൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.